കൊച്ചിയിലെ പുറംകടലിൽ മുങ്ങിപ്പോയ ലൈബീരിയൻ ചരക്ക് കപ്പൽ ഇനി വീണ്ടെടുക്കില്ല. വലിയ തുക ചെലവഴിക്കേണ്ടി വരും എന്നതുകൊണ്ട് ആ കപ്പൽ ഉപേക്ഷിക്കാനാണ് തീരുമാനം. കപ്പലിനോടൊപ്പം മുങ്ങിയ ചരക്കുകളും ഇതോടൊപ്പം ഉപേക്ഷിക്കും. അപകടത്തിൽ നഷ്ടപ്പെട്ട ചരക്കുകൾക്ക് മാത്രം ഏകദേശം 800 കോടി രൂപയാണ് വില വരുന്നത്. കപ്പലും കണ്ടെയ്നറുകളും സാധനങ്ങളും അടക്കം 1000 കോടിക്ക് മുകളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് ഷിപ്പിംഗ് കമ്പനി അധികൃതർ അറിയിച്ചു. അതേസമയം ഈ കപ്പൽ കടലിൽ ഉപേക്ഷിക്കുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് സർക്കാർ ഇടപെടാനും സാധ്യതയുണ്ട്. കപ്പൽ ചാലിൽ തന്നെ ഈ യന്ത്രഭാഗങ്ങൾ ഉപേക്ഷിക്കുന്നത് കപ്പൽ ഗതാഗതത്തിനും മത്സ്യസമ്പത്തിനും ദോഷകരമായി മാറാനും സാധ്യതയുണ്ട്. കപ്പൽ ഉയർത്തുന്നതിന് പ്രധാന വെല്ലുവിളി അതിൻ്റെ ചെലവ് തന്നെയാണ്. കപ്പലിൻ്റെ കാലപ്പഴക്കവും നഷ്ടപ്പെട്ട ചരക്കുകളുടെ നഷ്ടവും കണക്കാക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം തുകയാണ് ഇത് വീണ്ടെടുക്കാനായി ചെലവാക്കേണ്ടത്. അതിനു പുറമെ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ആ ദൗത്യം പൂർത്തിയാക്കാൻ അതിലും ഏറെ ചെലവ് വരും. ഇതെല്ലാം കണക്കിലെടുത്താണ് കപ്പലും കാർഗോകളും ഉപേക്ഷിക്കാൻ ഷിപ്പിംഗ് കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അറബിക്കടലിൽ മുങ്ങിയ ലൈബീരിയൻ കപ്പലിൽ നിന്നും ചോർന്ന എണ്ണ തീരത്ത് എത്താതിരിക്കാനുള്ള നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. അപകടത്തിന് പിന്നാലെ ആദ്യഘട്ടത്തിൽ ചോർന്ന എണ്ണ 5 കിലോമീറ്ററോളം വ്യാപിക്കുകയും ചെയ്തു. എണ്ണയും കണ്ടെയ്നറുകളും നീക്കം ചെയ്യാൻ കപ്പൽ കമ്പനി കരാറിലേർപ്പെട്ട സ്ഥാപനം പണി തുടങ്ങുന്നതുവരെ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്നുള്ള സംയുക്ത ദൗത്യം തുടർന്നുകൊണ്ടിരിക്കും. എണ്ണപ്പാട തീരത്തടിഞ്ഞാൽ ഈ മേഖല പൂർണ്ണമായും പിന്നീട് വൃത്തിയാക്കും. എന്നാൽ പൊളിത്തീൻ പ്ലാസ്റ്റിക്കിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തരികൾ കടലിൽ പരന്ന് ഒഴുകുന്നത് മത്സ്യസമ്പത്തിനും കടുത്ത ഭീഷണിയാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇത്തരം തരികൾ മത്സ്യം ഭക്ഷിക്കുന്നത് വഴി ഈ മത്സ്യം ഭക്ഷിക്കുന്ന മനുഷ്യൻ്റെ ആരോഗ്യത്തിനും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. കടലിൽ പരന്നൊഴുകുന്ന ഗ്രാന്യൂളുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാൻ ഇതുവരെ ശ്രമം തുടങ്ങിയിട്ടുമില്ല. മത്സ്യസമ്പത്ത് ഒന്നാകെ നശിപ്പിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമാർഗത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നും മത്സ്യത്തൊഴിലാളി സംഘടനകൾ പറയുന്നു. 1997 നിർമ്മിതമായ MSC Elsa 3യുടെ കാലാവധി 25 വർഷം വരെയാണ്. മറ്റ് രേഖകളെല്ലാം കൃത്യമായി ഉണ്ടെങ്കിലും നിലവിൽ ഈ പരിധിയും കടന്ന് 3 വർഷത്തിൽ അധികമായി കപ്പൽ സർവീസ് നടത്തുകയാണ്. ഇത് ചിലപ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിനെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. 183.9 മീറ്റർ നീളവും 25.3 മീറ്റർ വീതിയുമുള്ള കപ്പലാണ് മുങ്ങിക്കിടക്കുന്നത്. ഭാവിയിൽ ഇത് മത്സ്യങ്ങളുടെ ഒരു വലിയ കോളനി ആയി മാറാനും സാധ്യതയുണ്ട്. പണ്ട് ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. 1968 ഓഗസ്റ്റ് മാസത്തിൽ പൂന്തുറയിൽ നിന്ന് മീൻ പിടിക്കാൻ പോയവർക്ക് മീനല്ല, പകരം കുറേ തടിക്കഷ്ണങ്ങളാണ് കിട്ടിയത്. എണ്ണപ്പാട പടർന്ന ഉൾക്കടലിൽ ഒരു കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ഒഴുകി നടക്കുന്നതാണ് മത്സ്യത്തൊഴിലാളികൾ കാണുന്നത്. ആ കിട്ടിയ തടിയെല്ലാം അവർ അവിടുത്തെ പള്ളിക്ക് സംഭാവന കൊടുക്കുകയും ചെയ്തു. ആ പള്ളിയിലെ ഫാദറാണ് തലേദിവസം ഒരു ഗ്രീക്ക് എണ്ണക്കപ്പൽ ശംഖുമുഖത്തെ ഉൾക്കടലിൽ മുങ്ങിയ വിവരം അവരോട് പറയുന്നത്. അന്ന് വാർത്താവിനിമയ സംവിധാനങ്ങൾ അധികം ഇല്ലാത്തതിനാൽ പുറം ലോകം അത്രയ്ക്കിത് ശ്രദ്ധിച്ചുമില്ല. 57 വർഷം മുമ്പ് കത്തിപ്പോയ ആ ഗ്രീക്ക് കപ്പൽ ഇന്ന് മീൻപിടുത്തക്കാർക്ക് ചാകരക്കോൾ നൽകുന്ന ഒന്നാണ്.
1968-ൽ ഈ ഗ്രീക്ക് എണ്ണക്കപ്പലിന് തീ പിടിച്ചത് മീൻ പിടിക്കാൻ പോയ തോമസ്, ജോസ് എന്നീ രണ്ട് മത്സ്യത്തൊഴിലാളികൾ കണ്ടിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് മറ്റൊരു കപ്പൽ എത്തുന്നതും ഇവർ കണ്ടു. പക്ഷേ കാലാവസ്ഥ അനുകൂലം അല്ലാത്തതുകൊണ്ട് ഇവർക്ക് ആ കപ്പലിനടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഏറെക്കാലം പിന്നീട് ഈ ഭാഗത്ത് ക്രൂഡ് ഓയിൽ പരന്നിരുന്നു. കടലിൽ താഴ്ന്ന കപ്പൽ മത്സ്യങ്ങളുടെ വലിയ ആവാസ വ്യവസ്ഥയാകുമെന്ന ഊഹത്തിൽ പിന്നീട് എല്ലാ മൺസൂൺ കാലത്തും തോമസും ജോസും ആ ഭാഗത്ത് തിരച്ചിൽ നടത്തുകയും ചെയ്തു. 1972 ജൂലൈയിൽ, അതായത് 4 കൊല്ലത്തിന് ശേഷം കപ്പൽ കത്തിയ സ്ഥലത്ത് വലിയ മത്സ്യസമ്പത്ത് കാണുകയും ചെയ്തു. അതോടെ മീൻപിടുത്തക്കാരുടെ പ്രധാന ചാകരക്കോളായി ആ സ്ഥലം മാറുകയും ചെയ്തു. 10 കിലോമീറ്ററോളം ദൂരെ ഉൾക്കടലിൽ 40 മീറ്ററോളം ആഴത്തിൽ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടായിട്ടും അന്നത് ആരും ശ്രദ്ധിച്ചുമില്ല. എന്നാൽ 2024-ൽ യൂറോപ്യൻ യൂണിയൻ്റെ സഹകരണത്തോടെ കേരള സർവകലാശാല അക്വാറ്റിക് ബയോളജി വകുപ്പിലെ പ്രൊഫസർ ഡോക്ടർ എ ബിജുകുമാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തി വിവരങ്ങൾ ശേഖരിച്ചത്. 35 മീറ്ററോളം നീളമുള്ള കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ മത്സ്യയിനങ്ങളുടെ കോളനിയുണ്ട്. പവിഴപ്പുറ്റുകളുടെയും സ്പോഞ്ചുകളുടെയും മറ്റ് കടൽജീവികളുടെയും ആവാസ വ്യവസ്ഥയുമാണിത്. ഇപ്പോൾ വീണ്ടെടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഈ ലൈബീരിയൻ കപ്പലിനും ഇതേ അവസ്ഥയാണ് ഉണ്ടാകുന്നത്.